സമസ്തന്റെ ഫത്വ ഉണ്ടാകും, ഉണ്ടായിട്ടുണ്ട്. സമസ്തന്റെ നാലാം വാർഷിക സമ്മേളനത്തിൽ വെച്ചിട്ട് മണ്ണാർക്കാട് വെച്ചിട്ടാണ് അങ്ങനെ ഈ കൊണ്ടോട്ടി തങ്ങളെ വിഷയത്തിൽ ഒരു ഫത്വ പ്രമേയം പാസ്സാക്കിയവർ.
പ്രമേയം പാസ്സാക്കി. അതെ അതെ.
അപ്പോൾ പിന്നെ ആ പ്രമേയം അങ്ങനെ തീരുമാനം അങ്ങനെ തീരുമാനം എന്ന് പറഞ്ഞാൽ വലിയ കഥയൊന്നുമില്ല. അതായി എൻ്റെ കഥയുള്ളൂ. മശായിഖന്മാരുടെ വിഷയത്തിലൊന്നും തീരുമാനം എടുക്കാൻ ബാഹ്യമായിട്ടുള്ള ഇൽമു പഠിച്ചുകൊണ്ടൊന്നും ആവൂല. അത് നൂറല്ല നൂറായിരം ആൾക്കാരുണ്ടായാലും ശരി.
സമത് ഇപ്പോൾ ഒരു കഷ്ണം ക്ലിപ്പ് ഇതിലിട്ടിട്ടാണ്ട് ഓടിക്കാണ്. ഇനി സമത് ഇതിക്ക് വരൂലട്ടോ. നേരത്തെ സമത് എത്തോന്ന് കൊണ്ടുവന്നിട്ട് നമ്മൾ അതിനെ വേണ്ട രീതിയിൽ ഇവിടെ കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഇപ്പൊ സമത് രണ്ടാമതൊന്ന് കൊണ്ടുവന്നിട്ട് ഓൻ പോയി. സമത് ആൺകുട്ടിയാണെങ്കിൽ സമത് ഈ ഗ്രൂപ്പിൽ ഇപ്പോഴും ഈ വോയിസുകളൊക്കെ കേൾക്കുന്നുണ്ടാവുമല്ലോ. സമത് ആൺകുട്ടിയാണെങ്കിൽ പ്രതികരിക്കണം. എത്ര സമത് പറഞ്ഞു കേൾക്കാൻ എല്ലാവർക്കും മനസ്സിലായില്ലേ? ഈ ഫത്വ ഉണ്ട്, സമസ്തന്റെ നാലാം വാർഷിക സമ്മേളനത്തിൽ ഇത് പാസാക്കിയ പ്രമേയം തന്നെയാണ് എന്ന് പറഞ്ഞാൽ 1930 ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയ തങ്ങൾ പാപ്പയും അഹമ്മദ് കുട്ടി മുസ്ലിയാർ, പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ അവർകളും അതുപോലെ ബഹുമാനപ്പെട്ട ശാലിയാത്തി അവർകളൊക്കെ അടങ്ങുന്ന വലിയൊരു സംഘം അവരാണ് ഈ പ്രമേയം പാസാക്കിയത്. ഇത് കഥയില്ലാത്ത ഒരു പ്രമേയമാണ്, സമസ്തന്റെ തീരുമാനങ്ങളൊക്കെ പറഞ്ഞാൽ കഥയില്ലാത്തതാണ് എന്ന് പറഞ്ഞ് തള്ളുന്നത് ഈ പാസാക്കിയ പ്രമേയത്തെയാണ് പ്രധാനമായിട്ടും. അപ്പൊ സമതന്നെ ഇതിന്റെ അവസാനത്തിൽ പറയുന്നുണ്ട്. അപ്പൊ ഞാൻ രണ്ടും കൂടി കൂട്ടിയിട്ട് ആദ്യത്തെ കുറച്ച് ഭാഗം അവസാനത്തെ കുറച്ച് ഭാഗം കൂട്ടിയിട്ടാണ് ഞാൻ സമതിന്റെ ഈ ക്ലിപ്പ് ഇട്ടത്. അവസാനം സമത് പറയുന്നുണ്ട്, മശായിഖന്മാരെ വിഷയത്തിൽ തീരുമാനമെടുക്കാൻ ബാഹ്യമായ കുറച്ച് ആൾക്കാർ കൂടിയാണ്ട് ഓല് തീരുമാനം എടുത്തിട്ട് കാര്യമില്ല എന്നാ പറഞ്ഞത്. എന്നാൽ ഈ തീരുമാനം എടുത്തത് ആരാണ്? ഇത് മശായിഖന്മാരെ കാര്യത്തിൽ പറഞ്ഞാൽ ഇപ്പൊ ഓല് മശായിഖ് കുത്തുബ് ദാഇറത്തുൽ ഔലിയ എന്നൊക്കെയാണ് ഇന്നലെ കൊണ്ടോട്ടിന്ന് മറ്റേ കൊണ്ടോട്ടി മുഹമ്മദ് ഷാനെ പറ്റി പറഞ്ഞു കേട്ടോ. എന്തൊക്കെയാ പറഞ്ഞു അതവിടെ ഏതായാലും അതിനെ പോലെ മശായിഖ് നോക്കണേ, മശായിഖന്മാരെ പേരിൽ തീരുമാനം എടുക്കാൻ ബാഹ്യമായ 40 ആളുകൾക്കോ അല്ലെങ്കിൽ ബാഹ്യമായ ഇൽമുമായിട്ട് ബന്ധപ്പെടുന്ന ആളുകൾക്ക് അവകാശമില്ല എന്നാ പറഞ്ഞേ. എന്നാൽ ആരാണ് ഈ കൊണ്ടോട്ടി കൈക്കാർക്കെതിരെ തീരുമാനമെടുത്തത്? 1930 ഞാൻ പറഞ്ഞല്ലോ, ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയ തങ്ങൾ പാപ്പ. ആരാ വരക്കൽ മുല്ലക്കോയ തങ്ങൾ പാപ്പ എന്ന് പറഞ്ഞാല്? അവര് വലിയായിരുന്നു, കുത്തുബുസമാനായിരുന്നു എന്ന് വരെ ആര് പറഞ്ഞിട്ടുണ്ട്? ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ EK Abubakar Musliyar പറഞ്ഞിട്ടുണ്ട്. ആരാ ശംസുൽ ഉലമ EK Abubakar Musliyar എന്ന് പറഞ്ഞാല്? ഇന്ന് കുരുവട്ടൂരികൾ മാസങ്ങളോളം ബാനറിൽ ശംസുൽ ഉലമയിൽ മാതൃകയുണ്ട് എന്ന ബോർഡും വെച്ചിട്ട് ശംസുൽ ഉലമന്റെ മതവും പറഞ്ഞ് നടന്നില്ലല്ലോ. ആ ശംസുൽ ഉലമനെയാണ് ഞങ്ങളിപ്പോൾ ഫോളോ ചെയ്യുന്നത്, ഞങ്ങളിപ്പോൾ പിൻപറ്റുന്നത് എന്നൊക്കെ പറഞ്ഞ് നടന്നിനെ ഈ കുരുവട്ടൂരികൾ ശംസുൽ ഉലമ പറഞ്ഞ് നിങ്ങൾ കേൾക്കുവോ? വെറും ബാഹ്യമായ ഇൽമ കൊണ്ട് ബന്ധപ്പെട്ട ആളായിരുന്നോ ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയ തങ്ങൾ പാപ്പ? ശംസുൽ ഉലമ പറഞ്ഞ നിങ്ങളൊന്ന് കേട്ടോക്കി.
ബഹുമാനപ്പെട്ട വലിയുല്ലാഹി മഹാനായ വരക്കൽ മുല്ലക്കോയ തങ്ങളവർ ഏറ്റവും വലിയ ആരിഫും കുത്തുബുസമാനുമാണ്. വലിയ ആരിഫാണ്, വലിയ വലിയുല്ലാഹിയാണ്. താൻ എന്ത് ചെയ്തു എന്നാൽ 70 കൊല്ലം മുമ്പ് താൻ എന്ത് ചെയ്തു? ആ കാലത്തുള്ള മുഴുവൻ സാലിഹീങ്ങളായ അൽമികളെയും വിളിച്ചുകൂട്ടി.
വലിയ ദീർഘദർശനം ഉള്ള ആളാണ് അദ്ദേഹം.
കേട്ടില്ലേ? ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയ തങ്ങൾ പാപ്പ ഏറ്റവും വലിയ ആരിഫും കുത്തുബുസമാനുമായിരുന്നു. വീണ്ടും അതിൽ പറയുന്നുണ്ട് വലിയുല്ലാഹി ആരിഫും വലിയുമായ എന്നൊക്കെ ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ പറയുന്നുണ്ട്. അപ്പൊ അത്രയും വലിയ ആരിഫും കുത്തുബുസമാനുമായിരുന്ന ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയ തങ്ങൾ പാപ്പയാണ് ഈ പ്രമേയം പാസാക്കുന്നത്. ആ വരക്കൽ മുല്ലക്കോയ തങ്ങളോട് കൂടെ ആരൊക്കെ ഉണ്ടായിരുന്നത്? അതും ശംസുൽ ഉലമ പറഞ്ഞിട്ടുണ്ട്, അക്കാലത്തുള്ള സ്വാലിഹീങ്ങളായ ആലിമീങ്ങൾ എന്ന്. ഏതെങ്കിലും ആലിമീങ്ങളെ പിടിച്ചിക്കല്ല, കൊമാണ്ടി വീരാണ്ടി സുലൈമാണ്ടിനെ പോലത്തവരല്ല. പിന്നെ ആരാ? അക്കാലത്തുള്ള സ്വാലിഹീങ്ങളായ ആലിമീങ്ങളെയും കൂട്ടിയിട്ട മഹാനവർകൾ പ്രസ്ഥാനം സംഘടന ഉണ്ടാക്കി. അത് ഉണ്ടാക്കി 4 വർഷം കഴിഞ്ഞിട്ടുള്ളൂ, അപ്പോഴാണ് ഈ പ്രമേയം പാസ്സാക്കുന്നത്. അപ്പൊ ആരാ സമതേ ഈ പ്രമേയം പാസ്സാക്കിയത്? ഇത് പറഞ്ഞില്ല, അത് പ്രമേയം അങ്ങനെ എങ്ങനെ, തീരുമാനം അങ്ങനെ എങ്ങനെന്നൊക്കെ. എങ്ങനെ സമതേ അത് അങ്ങനെ എങ്ങനെ ആകുക? ആരിഫും ഏറ്റവും വലിയ ആരിഫും കുത്തുബ് സമാനുമായ വരക്കൽ മുല്ലക്കോയ തങ്ങൾ പാപ്പ പാസ്സാക്കിയ തീരുമാനം എങ്ങനെ ചങ്ങായി അങ്ങനെ ഇങ്ങനെയാകുക? എങ്ങനെ അത് തള്ളുക? ഈ ഏറ്റവും വലിയ ആരിഫും കുത്തുബ് സമാനുമായ വരക്കൽ മുല്ലക്കോയ തങ്ങൾ പാപ്പ അടക്കമുള്ള മഹാന്മാരായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആലിമീങ്ങൾ പാസാക്കിയ പ്രമേയം അതിനെ തള്ളാൻ വേണ്ടിയിട്ട് കൊണ്ടുവരുന്നത് ആരെ പുസ്തക? ഉമർ മധുവായിന്റെ പുസ്തകം. ആ പുസ്തകത്തിന് അവതാരിക എഴുതിയത് ഹൈദരലി ശിഹാബ് തങ്ങൾ. ആ പുസ്തകത്തിന് അവതാരിക എഴുതിയത് ആലിക്കുട്ടി മുസ്ലിയാർ. അതുകൊണ്ട് എന്തായി? ഈ വലിയ ആരിഫും കുത്തുബ് സമാനുമായിരുന്ന ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയ തങ്ങൾ പാപ്പയുടെ അവർ പാസാക്കിയ പ്രമേയം ദുർബലപ്പെട്ടു എന്ന്. എങ്ങനെയുണ്ട്? പ്രവർത്തനം കൊണ്ട് ദുർബലപ്പെട്ടു എന്ന്. ഏയ്, വലിയൊരു ആരിഫും കുത്തുബ് സമാനുമായ ബഹുമാനപ്പെട്ട വലിയുല്ലാഹി വരക്കൽ മുല്ലക്കോയ തങ്ങൾ പാപ്പ അടക്കമുള്ള സമസ്തന്റെ ആലിമീങ്ങൾ പാസാക്കിയ പ്രമേയം ഈ ഹൈദരലി ശിഹാബ് തങ്ങൾ അതുപോലെ ആലിക്കുട്ടി മുസ്ലിയാരെ അവിടെ സിയാറത്തിന് പോയതുകൊണ്ട് അതെന്തായി? അല്ലെങ്കിൽ അവരുടെ പുസ്തകത്തിലേക്ക് അവതാരി ചെയ്തതുകൊണ്ട് അതൊക്കെ ദുർബലപ്പെട്ടു എന്ന്. ലാ യഅരിഫുൽ വലിയ ഇല്ലൽ വലിയ. എടോ, വലിയനല്ലാതെ വലിയൻ അറിയൂല എന്ന് പറയുന്ന കുരുവട്ടൂരികളെ, ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയ തങ്ങൾ പാപ്പ ഈ മുഹമ്മദ് ഷാക്കെതിരെ ഇങ്ങനെ ഒരു പ്രമേയം പാസാക്കുമ്പോ അത് അറിയാതിരിക്കുമോ? വലിയും കുത്തുബ് സമാനും അല്ലേ? ഏറ്റവും വലിയ ആരിഫും കുത്തുബ് സമാനും അല്ലേ? അതല്ലേ ശംസുൽ ഉലമ പറഞ്ഞത്? ശംസുൽ ഉലമ പറഞ്ഞത് നിങ്ങൾ തള്ളുവോ? പറ സമതെ, സമത് വോയിസിൽ വാ, എന്നിട്ട് മറുപടി പറയും. ഇതിങ്ങനെ എന്തെങ്കിലും ഇവിടെ കൊടന്നിട്ടാണ് പാഞ്ഞാ പോരാ. മറുപടി പറയണതിന് അതിന് ചങ്കൂറ്റനായി മാത്രം ഇതിൽ വിട്ടാൽ മതി. എന്തെങ്കിലും വാരി വലിച്ചെറിഞ്ഞാണ് പായ, അത് പറ്റൂല.